ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ബഹു- ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞതാണ്, പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും സർക്കാരിലുള്ള ആൾക്കാർക്ക് ഉണ്ടാവണമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ദേവസ്വം മന്ത്രി ആരാണ്? ദേവസ്വം ബോർഡ് ചെയർമാൻ ആരാണ്? അവരല്ലേ രാജിവെക്കേണ്ടത്? അപ്പോൾ ഇതെല്ലാം ജ- ശ്രദ്ധ തിരിക്കാനും ജനങ്ങളെ വിഡ്ഢിയാക്കാനൊരു രീതിയാണ് സി പി എമ്മിൻ്റെ. ഞങ്ങൾ കൃത്യമായി ഇന്നലെയും പറഞ്ഞു, മഹിളാ മോർച്ചൻ്റെ ആ ഒരു സമരത്തിനും പറഞ്ഞു, അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, രാജിവെച്ചില്ലെങ്കിൽ, ദേവസ്വം മന്ത്രി ഉത്തരവാദിത്വം എടുത്തിട്ട് രാജിവെച്ചില്ലെങ്കിൽ ഞങ്ങൾ സെൻട്രൽ ഏജൻസി വഴി ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കും, ഇൻ- ആ, അതിന് റിക്വസ്റ്റ് ഞങ്ങൾ കൊടുക്കും. രാജിവെക്കണം. ഇത് മറ്റ് ഓരോരോ കാര്യങ്ങളും നാടകം ചെയ്യല്ല വേണ്ടത് മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രിൻ്റെ ഒരു മന്ത്രി, ഉത്തരവാദിത്തമുള്ളൊരു മന്ത്രി രാജിവെച്ചേ പറ്റൂ. കാരണം നാലര കോടി നാലര കെ ജി സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിപ്പ് ഒരു വീഴ്ചയൊന്നുമല്ല, ഇത് കൊള്ളയാണ്. അതുകൊണ്ട് രാജിവെക്കണം എന്നാണ് ഞങ്ങളുടെ നിർബന്ധം.
നിലവിൽ വന്ന മൊഴി പ്രകാരം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി.
അല്ല, അതെല്ലാം നോ അതെല്ലാം കാണാം, നമുക്ക് നോക്കാം, കാണാം. പക്ഷേ ഇത് ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റീൻ്റെ ഒരു ഇഷ്യൂ ആണ്. ഒരു അമ്പലം, ഒരു പുണ്യ സ്ഥലത്തിന് നാല് കെ ജി സ്വർണം കൊള്ളെടുക്കുമ്പോൾ ദേവസ്വം മന്ത്രി എന്താ അവിടെ കുത്തിയിരിക്കുന്നത്? ഉത്തരവാദിത്വം പ്രതിബദ്ധതയും ഒരു നമ്മളെ ഈ ജനാധിപത്യ സംവിധാനത്തിന് അത് ഇപ്പോൾ പെട്ടെന്ന് എന്താ മിസ്സിംഗ് ആണോ? അതുകൊണ്ട് ഈ ചെ- ഒരു മോറൽ അതോറിറ്റി എടുക്കുക, ഒരു കൾപ്പബിൾ കൾപ്പബിൾ റെസ്പോൺസിബിലിറ്റി എടുക്കുക, രാജിവെക്കണം. ദേവസ്വം ബോർഡ് ചെയർമാൻ എന്തിനാ അവിടെ ഇരിക്കുന്നത്? മുഖ്യമന്ത്രിൻ്റെ ഒരു വലിയൊരു സുഹൃത്തല്ലേ ദേവസ്വം ബോർഡ് ചെയർമാൻ? അയാളെന്തിനാ സംരക്ഷിക്കുന്നത്? അപ്പോൾ ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇന്നും ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു. ദേവസ്വം ബോർഡ് മന്ത്രി വാസവൻജി രാജിവെക്കണം, വെച്ചേ പറ്റൂ. ഒരു ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായൊരു ഫെയർ, ഓപ്പൺ, ട്രാൻസ്പെറൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെങ്കിൽ ദേവ